വളാഞ്ചേരിന്നാ വരുന്നത്. എനിക്ക് ഇരുപത്തിനാല് വയസ്സായി. ആഹ് എനിക്ക് ത്രീ ഫേസ് സ്റ്റോറി ഉണ്ട്. പക്ഷേ കുറച്ച് ഞാൻ ഷോർട്ടാക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോ ഫസ്റ്റ് ഞാൻ നല്ല വണ്ണുള്ള ആളായിരുന്നു. ചെറുപ്പത്തൊട്ട് നല്ല തടി ഉണ്ടായിരുന്നു. ആഹ് എന്നെ ഒരുപാട് പേര് കളിയാക്കാറുണ്ട്. സ്കൂളിലായാലും കോളേജിലായാലും ഒരുപാട് പേര് എന്നെ കളിയാക്കാറുണ്ട്. അപ്പോ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര നെഗറ്റീവാണ്. കോളേജിൽ പോകാൻ ഇഷ്ടമല്ല, സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെ ഫ്രണ്ട്സും ഇല്ലായിരുന്നു. കാരണം വണ്ണുള്ളവരടുത്ത് ഇരിക്കാൻ തന്നെ ആൾക്കാരുണ്ടാവില്ല. അങ്ങനെ ആയിരുന്നു എനിക്ക്. എനിക്ക് എന്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയണേ. എന്റെ അടുത്ത് ആരും ഇരിക്കാണ്ടായിരുന്നില്ല. എന്റെ ക്ലാസ്സിലെ ബോയ്സ് പോലും എന്റെ അടുത്ത് മിണ്ടാറില്ല. എന്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരു അത്ഭുത വസ്തു. ഒരിടത്ത് ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാല് ഒരു കരുതൽ എന്താ വെച്ചാല് ആഹ് എന്താ പറയാ, നമ്മളെ ക്ലാസ്സിലൊക്കെ ഉണ്ടാവും ലൈക്ക് ഒരു കുട്ടി ഒരു തടിച്ചിട്ടാണെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലും ഓരറിയാണ്ട് ഓരോ ബാക്കിൽ നിന്ന് വേറെ ഒരാളെ വെച്ചിട്ട് കളിയാക്കുന്ന ഒരു സ്വഭാവം ഉണ്ട്. നമ്മൾ സ്കൂളിലുണ്ടാവും, കോളേജിലുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരാളായിരുന്നു ഞാന് സ്കൂളില്. അപ്പൊ എനിക്കങ്ങനെ ബോയ്സ് ആയാലും ഗേൾസ് ആയാലും എനിക്ക് അധികം ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ സ്റ്റേറ്റ് സിലബസിൽ പോയത്. അവിടുന്ന് എനിക്കൊരു വാശിയായിരുന്നു എങ്ങനെയെങ്കിലും തടി കുറയ്ക്കണമെന്ന്. കുറെ പട്ടിണിയായിരുന്നു, കുറെ എക്സസൈസ് ചെയ്തു. അങ്ങനെ ഞാൻ ഹെൽത്തി അല്ലാത്ത അൺഹെൽത്തി വെയിറ്റ് ലോസ് വന്നിരുന്നു. അപ്പോ എന്താ പറയാ, കുറെ അസുഖങ്ങൾക്ക് വന്നു. അപ്പൻഡിക്സ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്റെ വീട്ടുകാർ കുറെ കഷ്ടപ്പെട്ട് എന്നെ കുറെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ ഹോമിയോ ഡോക്ടറൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ അപ്പൻഡിക്സ് പോയി കിട്ടി. പക്ഷെ ഞാൻ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് അല്ലാത്തതുകൊണ്ട് എപ്പോഴും ബി പി ലോ ആവാ, പിന്നെ എപ്പോഴും ഹോസ്പിറ്റൽ കേസസ് അങ്ങനെ ആയിരുന്നു. എന്നെ അറിയപ്പെടുന്നത് ഒരു സഞ്ചരിക്കുന്ന ഹോസ്പിറ്റലാണ്. അങ്ങനെയായിരുന്നു എന്നെ എല്ലാവരും അറിയപ്പെടുന്നത്. എപ്പോഴും ഹോസ്പിറ്റൽ കേസാണ്. ഇപ്പൊ ഫ്രണ്ട്സിന്റെ ഇടയിലായാലും Lamiya തുടങ്ങി, ലാമിയക്ക് ഇതിപ്പോ തുടങ്ങും, ഇപ്പൊ തലകറങ്ങും, അങ്ങനെയായിരുന്നു എല്ലാവരും എന്നെ കളിയാക്കുന്നത്. ഇപ്പോ എന്താ പറയാ, ഞാൻ എന്റെ ക്ലാസ്സില് ജാസ്മിൻ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. അവളെ വെയിറ്റ് ലോസ് കണ്ടിട്ട് ഓളടുത്ത് ഞാൻ ചോദിച്ചു, ഈ എങ്ങനെ തടി കുറഞ്ഞത്, എനിക്കിതുപോലെ തടി കുറയണമെന്നുണ്ട്. അപ്പോഴാണ് ഓള് പറഞ്ഞത് ഹെർബാ ലൈഫ് പറഞ്ഞൊരു സംഭവം ഉണ്ട്, നീ എന്റെ ഉമ്മാനെ കോണ്ടാക്ട് ചെയ്യ്, ഉമ്മ എന്റെ കോച്ചാണ്, നീ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവുന്നു. അങ്ങനെ ഞാൻ ആന്റീനെ കോണ്ടാക്ട് ചെയ്തു. റംലാത്ത ആണ് എന്റെ സ്പോൺസർ. അപ്പൊ ആന്റീനെ കോണ്ടാക്ട് ചെയ്ത് ആന്റി ശരിക്കും എന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് എന്റെ അടുത്ത് പെരുമാറാറ്, ഇടപെടാറ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ആന്റീനെ. അപ്പോ ആന്റിയാണ് എന്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. ആദ്യമൊക്കെ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. കാരണം ഞാൻ വെള്ളം കൂടി ശീലമില്ലാത്ത ആളാണ്. എനിക്ക് വെള്ളം കൂടിയൊക്കെ കറക്റ്റാക്കി തന്നു. സിപ്പ് ബോട്ടിലൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് നന്നായി ഇപ്പൊ എത്ര ബോട്ടിലായാലും കുടിക്കാൻ പറ്റും. ആദ്യം ഒരു ലിറ്റർ പോലും ഞാൻ കുടിക്കില്ല കേട്ടോ. പിന്നെ എനിക്ക് വെജിറ്റേറിയൻ അങ്ങനെ ഇഷ്ടമല്ല ഇന്ന്. പക്ഷെ ഇവിടെ വന്നിട്ട് വെജിറ്റബിൾ എനിക്ക് നോൺ വെജിനോടുള്ള താല്പര്യം പോയി. ഇനി വെജിറ്റബിളൊക്കെ ഇഷ്ടം. കാരണം നമുക്കൊരു ശീലം വന്നു, ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് മാറി.
തോന്നിയ നേരത്തെ എനിക്കാ, തോന്നിയ നേരത്തെ ഭക്ഷണം കഴിക്കുക, ചിലപ്പോ ഭക്ഷണം കഴിക്കൂല. ഇപ്പൊ അങ്ങനല്ല, എല്ലാത്തിനും ഒരു സിസ്റ്റം വന്നു. നേരത്തെ കാലത്തിന് ഉറങ്ങണുണ്ട്, നേരത്തെ എണിക്കണുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് എണിക്കണ ആളാ. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ്ലി കറക്റ്റ് ആയപ്പോ നേരത്തെ എണിക്കും. ഞാൻ ഇടയ്ക്ക് നാല് മണിക്ക് എണീറ്റ് വർക്കൗട്ട് ചെയ്തിട്ട് എയർ ഫ്രഷ് കുടിച്ചിട്ട് ഷേക്ക് കുടിക്കുന്ന ഒരാളായി. അപ്പോ ലൈക്ക് എന്റെ ഉമ്മാക്കും വീട്ടുകാർക്കും ഒക്കെ അത്ഭുതമായി, എന്താണ് ഇവിടെ പറ്റി ലോകാവസാനമായി അങ്ങനെയൊക്കെ ഒരു കളിയൊക്കെ തന്നെ. കാരണം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് എണിക്കുന്ന ആളാണ് ഇപ്പൊ നേരത്തെ എണിക്കണത്. എനിക്ക് കോളേജിൽ പോകാൻ തീരെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ നല്ല ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാല് നേരത്തെ എണീറ്റ് എന്നെ എല്ലാരും കാണുമ്പോ എന്നൊക്കെ നോക്കണ്ടല്ലോ. ആ ആ എന്റെ അടുത്ത് സംസാരിക്കാൻ കുറെ ആൾക്കാർ വരുന്നുണ്ട്, എന്റെ അടുത്തൊന്നും മിണ്ടിയാ മതി. എന്റെ സന്തോ ലൈക്ക് എനിക്കുണ്ടായ സാഡ്നെസ് കംപ്ലീറ്റ്ലി മാറി, എന്നെ എല്ലാരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളായി മാറി എല്ലാവരുടെ ഇടയിലും. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര അഹങ്കാരത്തോടെ ഞാൻ പറയുന്നത്. ആ പിന്നെ പിന്നെ എനിക്ക് കോളേജിലാണെങ്കിലും കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ എന്നെ ഭയങ്കര നെഗറ്റീവ് പറഞ്ഞു, എടി ഇങ്ങനൊക്കെ തടി കുറയണ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും, അപ്പൊ നീ ഇതൊക്കെ ഒന്ന് കുറച്ച് നിർത്ത്, നല്ലതല്ലാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊന്നും പിന്നിലോട്ടൊന്ന് വലിഞ്ഞു. പിന്നീട് ഞാൻ അങ്ങോട്ട് ചിന്തിച്ചു, ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് എന്തിനാ ഞാൻ നടക്കണ, എനിക്ക് എന്റെ കാര്യം നോക്കിയിട്ട് എന്റെ ഹെൽത്ത് നോക്കി എന്റെ ബോഡി നോക്കി ജീവിച്ചാ പോരെ. ഈ നെഗറ്റീവ് പറയാൻ ഒരുപാട് പേരുണ്ടാവും, നമ്മൾ ജയിക്കണം എന്ന് ഒരാൾക്കും ആഗ്രഹം ഉണ്ടാവില്ല. നമ്മൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയാൽ മതി. ഈ അപ്പുറത്തെ വീട്ടിലെ പാരം പറഞ്ഞില്ലേ, മറ്റേ അപ്പുറത്തെ വീട്ടിൽ വിളിച്ച് അങ്ങനെ അങ്ങനെ ആ രീതിക്കാണ് ഓരോ കാര്യങ്ങള്. നമ്മളെ നെഗറ്റീവ് മാത്രമേ എല്ലാവർക്കും കാണുന്ന ആഗ്രഹമുള്ളൂ, ആർക്കും പോസിറ്റീവ് കാണുന്ന ആഗ്രഹമില്ല. പക്ഷെ നമ്മൾ ഒന്ന് വിജയിച്ച് നിന്ന് കഴിഞ്ഞാലില്ലേ, ആ കയ്യടി കൂട്ടത്തിൽ ഓരെല്ലാരും ഇരുന്നിട്ട് നമ്മൾ പോസിറ്റീവ് പറയാൻ ഓരും ഉണ്ടാവും. ഏഹ് അപ്പൊ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഈ പ്രായത്തിൽ കിട്ടിയത്. പിന്നെ എന്താ പറയാ, ഏഹ് ഇതില് മൻസൂർ സാറിന്റെ ക്ലബിൽ നിന്ന് മൻസൂർ സാർ ഇടയ്ക്കിടയ്ക്ക് എന്നെ പ്രൊമോട്ട് ചെയ്യുന്നു, നിനക്ക് നല്ല കഴിവുണ്ട്, നീ ഞാൻ എൽ എൽ ബി സ്റ്റുഡന്റാ, അപ്പോ എന്റെ അടുത്ത് പറയൂ നിനക്ക് നല്ല കഴിവുണ്ട്, നീ ഇങ്ങനെ മുന്നിലോട്ട് വായോ, എപ്പോഴും എപ്പോഴും സംസാരിക്കുക, എപ്പോഴും ഫ്രണ്ടിലോട്ട് വാന്ന് പറഞ്ഞിട്ട് എപ്പോഴും എന്നെ മോട്ടിവേറ്റ് ചെയ്യും. പിന്നെ സജീവേട്ടനൊരു ഇഷ്ടം, ഞങ്ങളെ ക്ലബില് വന്ന് സജീവേട്ടന്റെ ഒരു ഒരു വർത്താനം കൊണ്ട് എനിക്ക് ഇൻസ്പയർഡ് ആയി. എനിക്ക് പെട്ടെന്ന് അസോസിയേറ്റിൽ നിന്ന് അസോസിയേറ്റിൽ നിന്ന് സക്സസ് ബിൽഡറിലോട്ട് എത്തിക്കാൻ സജീവേട്ടന്റെ വർത്താനോ സജീവേട്ടന്റെ വർത്താനോ മൻസൂർ സജീവേട്ടന്റെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. സജീവേട്ടൻ ഉണ്ടായ കഷ്ടപ്പാടിൽ നിന്ന് സജീവേട്ടൻ മുന്നിലോട്ട് പോയ ഒരു എക്സ്പീരിയൻസും പിന്നെ അതേപോലെ തന്നെ ആളെ ഇടയ്ക്കും തലയ്ക്കും എന്നെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ മെല്ലെ മെല്ലെ പറയാറുണ്ടായിരുന്നു. ഇങ്ങനെ എന്നെ നോക്കിയിട്ടാണ് ഓരോ എക്സാമ്പിൾ എടുക്കുന്നത്. അപ്പൊ ഞാൻ സാറ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ എക്സാമ്പിൾ പറയുമ്പോ ഞാൻ എന്നിട്ട് സാറ് പറയണ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നിട്ട് നമ്മൾ സ്കൂളിലാണെങ്കിൽ ടീച്ചേഴ്സ് നമ്മളിങ്ങനെ നോക്കി നിന്ന് നിൽക്കല്ലോ, അപ്പൊ നമ്മളിങ്ങനെ തലാട്ടും, ഏ, പേടിച്ചിട്ട് നമ്മളിങ്ങനെ ആന്ന് പറയും. പക്ഷെ ഞാൻ സജീവേട്ടന്റെ വർത്താനത്തില് ശ്രദ്ധിച്ചിരുന്നിട്ടാണ് കേട്ടിരുന്നത്. അത്ര അടിപൊളിയായിട്ടാണ് ഏ, സജീവേട്ടൻ സംസാരിച്ചത്. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു സാറിന്റെ എക്സ്പീരിയൻസും സാറിന്റെ എല്ലാതും എനിക്ക് കേട്ടിട്ടാണ് ഞാൻ സക്സസ് ബിൽഡറിലോട്ട് വന്നത്. എന്റെ സ്പോൺസറായ റംലാത്തയും മൻസൂർ സാറും അനിലേട്ടനും ഷഹൻതയും ഇവരെല്ലാവരോടും എനിക്ക് ഏഹ് നന്ദി മാത്രമേ ഉള്ളൂ. പിന്നെ രാജ് സാറിന്റെ അടുത്തും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ഉണ്ടായ അക്കാഡമി, അതായത് ഈ അക്കാഡമിക്കിലെ ഫസ്റ്റ് ടൈം ഞാൻ വന്നത്, അവിടെ ആണെങ്കിൽ എനിക്ക് എന്താ പറയുക, സ്കിൻ കെയർ ഒന്നും യൂസ് ചെയ്യണമെന്ന് മര്യാദയ്ക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസാണ്. അപ്പൊ കബീർ ഖാൻ വൈഫ് ഇത്ത ഭയങ്കരമായിട്ട് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇനി ഞാൻ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, ഏഹ് എനിക്ക് ഇനി ഒന്നും കൂടെ സ്കിൻ കെയർ ഒക്കെ നന്നായിട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്, ഇനി സ്കിൻ കെയറിന്റെ പോലെ ലിപ് ബാം കൂടി കൊടുക്കണം. എനിക്ക് ആ ലിപ് ബാമിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാ സൊല്യൂഷനിലും ഉണ്ട് ഇതില്. എന്താ പറയാ, ഹെയറിനുണ്ട്, സ്കിൻ കെയറിനുണ്ട്, ബോഡിക്കുണ്ട്, എല്ലാത്തിനും ഉണ്ട്. എനിക്ക് ലിപ്പിന് മാത്രം എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി എന്നാണ്. കാരണം അത് മാത്രമേ ഉണ്ടായിരുന്നു മാറാനേ ബാക്കിയുള്ളൂ.
വന്നോളൂ വന്നോളൂ.
എല്ലാതും നല്ല അടിപൊളി റിസൾട്ട്. ഞാൻ വൺ മന്ത് കൊണ്ടാണ് നയൻ കിലോ കുറച്ചത്. പിന്നെ അസോസിയേറ്റ് ആയി, അസോസിയേറ്റ് ആയിട്ട് പെട്ടെന്ന് സക്സസ് ബിൽഡർ ആയി. എനിക്ക് എല്ലാവരുടെ അടുത്തും നന്ദിയുണ്ട്. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഈ ഒറ്റപ്പെടല് നിൽക്കുന്ന ഒരാളാണ്. എന്റെ വാപ്പ മരിച്ചിട്ട് രണ്ടു വർഷമായി. അപ്പൊ അതിന്റേതായ ഒറ്റപ്പെടലിനെ ഞാൻ എവിടെയും പുറത്തിറങ്ങാറില്ല, എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് വീട്ടിലൊക്കെ ഇരിക്കുന്ന ഇഷ്ടം. ഞാൻ ഈ ഊട്ടി ട്രിപ്പാന്ന് പറഞ്ഞപ്പോ ഞാൻ മൻസൂർ സാറിനെ വിളിച്ചിട്ടും റംലാത്താനെ വിളിച്ചിട്ടും ഞാൻ പറയാ, എനിക്കൊന്നും വരണ്ട, നിങ്ങളെല്ലാരും പൊക്കോ, അല്ലെങ്കിൽ എന്റെ പകരം ആളെ വിട്. കാരണം എനിക്ക് തീരെ, കാരണം എന്താ വെച്ചാ എനിക്ക് തീരെ താല്പര്യമില്ല ഈ എൻജോയ്മെന്റ് എന്ന് പറയണ തന്നെ ഞാൻ ബാക്കിലോട്ട് നിൽക്കും. കാരണം അങ്ങനെയുള്ള ഒരാളാണ്. ആഹ് എനിക്ക് പെട്ടെന്ന് ഇമോഷൻസ് വരുന്ന ആളാണ്. പക്ഷെ ഈ ഡയറ്റ് തുടങ്ങിയപ്പോ എന്റെ ഇമോഷൻസ് ഒക്കെ എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റി. എന്റെ എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടി. ഞാൻ P C O S patient ആണ്. Liver fatty liver stage one വന്ന ആളാണ്. ഇപ്പൊ സ്കാൻ ചെയ്തപ്പോ ഫാറ്റി ലിവർ ഒന്നുമില്ല. എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ലാമിയ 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 ആ
ലാമിയ. ഞങ്ങളുടെ നാട്ടിൽ വിളിച്ച പൂച്ച ഓടി വരും. ലാമിയ മിയ മിയ എന്ന് പറഞ്ഞിട്ട് വിളിച്ചാലേ പൂച്ച ഓടി വരും.
ആ ആ റീസൺ ആ ആ കാശ് കാശ് എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫ്യൂച്ചറിന് വേണ്ടി എടുത്തു വെച്ചത് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആണ്. കാരണം ആഹ് എനിക്ക് എനിക്കുള്ളതൊക്കെ വാപ്പ വലിപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷെ അതിൽ കിട്ടുന്ന എല്ലാതും ഞാൻ എടുത്തു വെച്ച് എടുത്തു വെച്ച് ഞാൻ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആക്കി. അത് ഒരു യൂസ്ഫുൾ ഉള്ള സംഭവത്തിന് മാത്രം എടുത്താൽ മതിന്ന്, ഒന്നെങ്കിൽ പഠിക്കാനും ഒന്ന് ഹെർബൽ ലൈഫിന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് എനിക്ക് അതിൽ കിട്ടുന്ന ഒരു വരുമാനം എന്തായാലും ഡബിൾ ഇരട്ടിയാവുന്ന എനിക്ക് ഉറപ്പായിക്കണ്. അപ്പോ ആഹ് എന്തായാലും ഞാനിപ്പോ തുടങ്ങിയിട്ട് ഇനി എല്ലാവരെയും ലൈക്ക് ട്രെയിനിങ് സെക്ഷനിലൂടെയും എല്ലാവരും ഇതിലൊക്കെ മോട്ടിവേറ്റിലും ഒന്നും കൂടെ ഡെവലപ്പ് ആവാനുണ്ടെന്ന് മനസ്സിലായിനു. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. Thank you.